മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് മോഹൻലാൽ. നാൽപ്പത് വർഷത്തിലധികമായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. അഭിനയ ജീവിതത്തിൽ മുന്നൂറ്റി അറുപതാമത് ചിത്രത്തിലാണ് അദ്ദേഹം ഇപ്പോൾ അഭിനയിക്കുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങൾ ഒരുക്കിയ തരുൺ മൂർത്തിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. എൽ മുന്നൂറ്റി അറുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമയുമായി ബന്ധപ്പെട്ട വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ അവസാനിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. വീഡിയോയിൽ മോഹൻലാൽ പറയുന്ന വാക്കുകളാണ് ഹൈലൈറ്റ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: നാൽപ്പത്തേഴ് വർഷമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ സിനിമ പോലെ തന്നെയാണ് ഈ സിനിമയെയും ഞാൻ കാണുന്നത്. ചില സിനിമകൾ ചെയ്യുന്ന സമയത്ത് അതിനോട് പ്രത്യേക സ്നേഹം തോന്നാറുണ്ട്. അത്തരത്തിലൊരു സിനിമയാണ് ഇതും. പോകുമ്പോൾ ചെറിയൊരു സങ്കടം എനിക്ക് തോന്നുന്നുണ്ട്. ആ സങ്കടം എല്ലാവർക്കുമുണ്ടെന്നാണ് കരുതുന്നത്. പക്ഷേ ബ്രേക്ക് കഴിഞ്ഞ് എളുപ്പം തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്, മോഹൻലാൽ പറഞ്ഞു. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ജോഡികളിലൊന്നായ മോഹൻലാൽ ശോഭന ജോഡികൾ വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്നതാണ് എൽ മുന്നൂറ്റി അറുപതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒക്ടോബറിൽ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് കരുതുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.